ലൈബ വെഡിങ് സെന്ററിന്റെ വെഡിങ് സെക്ഷൻ നിങ്ങളുടെ ആവശ്യപ്രകാരം വിപുലീകരിച്ചു കേട്ടോ. ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ budget.
Wandoor Sahya arts and science കോളേജിന്റെ സ്ഥാപകനായ സി.കെ. മുബാറക്കിന്റെ അനുസ്മരണവും അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരവും വിതരണം ചെയ്തു. തിരക്കഥാകൃത്തും നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാനുമായ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
For Mappilapattu.
Next, I invite students of folk dance team. Thank you, sir. Next, I invite Mr. K. Gopinath, CD member, to kindly present the awards for commerce. Next, Muhammad Rashid T. Finally,
Thank you. BSc Psychology. In her absence, I invite Giovanna to receive the award. Thank you, ma'am.
Next, we request. Thank you, sir.
അഞ്ച് ക്ലാസ് മുറികളും അഞ്ച് ബാച്ചും ഒക്കെ ആയിട്ടായിരുന്നു. പക്ഷെ അതിവേഗം ദ്രുതഗതിയിൽ തന്നെ ഈ കോളേജ് വളർന്നു എന്ന് മാത്രമല്ല, ആയിരത്തോളം, 98-ൽ നിന്ന് തുടങ്ങി ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ കലാലയമായി മാറാൻ സഹ്യ കോളേജിന് അധികം സമയം വേണ്ടി വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഈ മാനേജ്മെന്റ് തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം, ഇവിടെ പഠിക്കുന്ന മക്കൾ ഒന്നിനൊന്ന് മികച്ച, അത് കലാപ്രകടനമായാലും അവരുടെ വിദ്യാഭ്യാസമായാലും ഒക്കെ ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സ്തുത്യർഹമായ കാര്യമാണ്. ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് സിസോൺ കലോത്സവത്തിൽ 38 കുട്ടികൾ എ ഗ്രേഡ് നേടി എന്നതാണ്. ഒരു എയ്ഡഡ് കോളേജിനോളം തന്നെ ഉയർന്നു നിൽക്കാൻ നിങ്ങൾക്ക് ഈ അൺഎയ്ഡഡ് കോളേജിന് നിങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ അഭിനന്ദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയായാലും നിങ്ങൾ കാണിച്ച ആ ഒരു വിഷ്വലിന്, ആ ഒരു കലാപ്രകടനത്തിന് ഒരു എളിയ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ നമുക്കറിയാം, ഏറ്റവും പ്രധാനമായി ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത് സി.കെ. മുബാറക്കിനെ അനുസ്മരിക്കുകയാണ്. മുബാറക് എന്ന് പറഞ്ഞാൽ എനിക്ക് സുഹൃത്ത് ആയിരിക്കാം, പക്ഷേ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിന് കൃത്യമായി പറഞ്ഞാൽ ജന്മം നൽകിയ ഇതിന്റെ പിതാവാണ്. ആദ്യം സി.കെ. മുബാറക്കിന്റെ മനസ്സിൽ ഈ ആശയം ഉദിച്ച ഉടനെ കൂടെ നിൽക്കുന്നവരുമായി അത് പങ്കുവെക്കുകയും, ഇവിടെ നേരത്തെ മുനീർ സൂചിപ്പിച്ചു, മാസങ്ങളോളം ഗൾഫിൽ പോയി താമസിച്ച് എല്ലാ പ്രവൃത്തിയും ഉപേക്ഷിച്ച് ഈ ഒരു സ്ഥാപനത്തിന് ജീവാപാം നൽകുന്നതിന് വേണ്ടി, അതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ശ്രീ സി.കെ. മുബാറക് അകാലത്തിലാണ് നമ്മൾ വിട്ടുപിരിഞ്ഞു പോയത്. എന്നെ വ്യക്തിപരമായും എന്റെ കുടുംബത്തെ സംബന്ധിച്ചുമൊക്കെ വളരെ പ്രിയപ്പെട്ടവനായി. പല കാര്യങ്ങളിലും എന്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശങ്ങളിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും അതിലൊരു അവസാന വാക്ക് സി.കെ. മുബാറക് പറയുന്നതായിരുന്നു. ഞാനും സി.കെ. മുബാറക്കും ഞാൻ ചെയർമാനായിട്ടുള്ള നിലമ്പൂർ കോപ്പറേറ്റീവ് അർബൻ ബാങ്ക്, ആ അർബൻ ബാങ്കിന്റെ ഡയറക്ടറായി ഞാൻ മുബാറക്കും ഒരു 10-12 വർഷക്കാലം ഒരുമിച്ച് എല്ലാ ആഴ്ചയിലും കൂടുന്ന യോഗങ്ങളടക്കം പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. College vice president KTA Muneer, manager E Abdul Razak, secretary Sharif Thurakkal, principal in charge KT Muhammad Ibrahim, college development committee അംഗങ്ങളായ കെ ഗോപിനാഥൻ, കാപ്പിൽ മുരളി, അക്ബർ കരുമാര, ഡയറക്ടർമാരായ KT Abdullakutty, AM Aneesa, TC Theyyan, Ayub Pathuthara, Siddique PT, Abdul Azeez, അധ്യാപകരായ ഉമ്മർ തുറക്കൽ, എം സഫറുദ്ദീൻ, എൻ നടാഷ, സിനോഷ് ടി, യൂണിയൻ പ്രതിനിധി സാബിക എന്നിവർ പ്രസംഗിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സീസോൺ കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ 38 വിദ്യാർത്ഥികളെ അനുമോദിച്ചു. സഹ്യ സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ സഹ്യ ബാങ്കിന്റെ ബ്രോഷർ ആര്യാടൻ ഷൗക്കത്ത് പ്രകാശനം ചെയ്തു. News bureau, Wandoor.